Hi everyone, Doctor Danish Salim. നമ്മൾ പലപ്പോഴും പെട്രോൾ പമ്പുകളിൽ കണ്ടിട്ടുണ്ടാവും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ശരിക്കും ഇതിന് ശാസ്ത്രീയമായ വിശദീകരണമുണ്ടോ? ഇങ്ങനെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീപിടുത്തം ഉണ്ടാവുമോ? ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കുക. ചില വീഡിയോസുകൾ നിങ്ങൾ കണ്ടു കാണും. പ്രത്യേകിച്ചും ബൈക്കിൽ പോകുന്ന വ്യക്തി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, പെട്ടെന്ന് തീപിടുത്തം ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ഒരിക്കലും പെട്രോൾ പമ്പിൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് വാട്സാപ്പിൽ ധാരാളം മെസ്സേജുകൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അത്തരത്തിൽ ധാരാളം പമ്പുകളിൽ ഇപ്പോൾ അത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പല പമ്പുകളിൽ നിന്ന് അത് മാറ്റി കളയാണ്. കാരണം ഇപ്പോൾ ഫോൺ പേയും അതുപോലെ ഗൂഗിൾ പേ ആണ് പല പെട്രോൾ പമ്പിൽ ഉപയോഗിക്കുന്നത്. നമ്മളെല്ലാം ഡിജിറ്റലൈസ്ഡ് ആവുകയാണ്. അപ്പോൾ ശരിക്കും അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് എവിടെയും തീപിടുത്തമൊന്നും ഉണ്ടാവുന്നില്ല. ഏകദേശം മുന്നൂറോളം പഠനങ്ങൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് നടത്തിയിട്ടുണ്ട്. ശരിക്കും ഇതിനെക്കുറിച്ച് ഈ എന്തുകൊണ്ടാണ് തീപിടുത്തം ഉണ്ടാവുന്നതെന്നുള്ള വാദം പറയുന്നത് ഈ മൊബൈൽ ഫോണിൽ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ ഉണ്ട്, അല്ലെങ്കിൽ റേഡിയോ ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങളുണ്ട്. ഇത് കുറേ നേരം ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ സ്പാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പെട്രോള് നീരാവിയായി നിൽക്കുന്നത് കൊണ്ട് ആ സ്പാർക്ക് കാരണം തീപിടുത്തം ഉണ്ടാവും എന്നാണ് ശാസ്ത്രീയമായ വിശദീകരണം പല ആളുകളും നൽകുന്നത്. പക്ഷെ ഇത് തെളിയിക്കാനായിട്ട് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഏകദേശം മുന്നൂറോളം പഠനങ്ങൾ വളരെ വ്യക്തമായി നടത്തുകയും ഇതിനകത്തൊന്നും ഇങ്ങനെ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ കാരണം സ്പാർക്ക് ഉണ്ടാവുന്നതായിട്ട് തെളിയിക്കപ്പെട്ടില്ല. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നത്? മിക്ക തീപിടുത്തം ഉണ്ടായതും ബൈക്കുകളിലാണ്. വളരെ ചൂടത്ത് യാത്ര ചെയ്യുന്ന പല ബൈക്കുകളും നല്ല ചൂടായിട്ടിരിക്കുകയാണ്. ഈ ചൂട് നല്ല ചൂടാണെങ്കിൽ ശരിക്കും അവ തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനകത്തോട്ട് നമ്മൾ പെട്രോൾ ഒഴിക്കുന്ന സമയത്ത് തീപിടുത്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ മൊബൈലും കൂടെ ഒരു ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പല യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പല യൂട്യൂബിലുള്ള ആൾക്കാരും ഈ മൊബൈൽ ഫോൺ എടുത്ത് പമ്പിൽ പോയി ഉപയോഗിച്ച് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതിനകത്തൊന്നും അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള സാധനങ്ങൾ ഇപ്പോൾ പെട്രോൾ പമ്പിലൊക്കെ ഉപയോഗിക്കുന്നത് ഒരു കുഴപ്പമില്ല. പല പെട്രോൾ പമ്പിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുകയാണ്. പല രാജ്യങ്ങളിലും അങ്ങനെ ഒരു നിർദ്ദേശം എവിടെയും നൽകുന്ന പോലുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ശരിക്കും ഒരു ഈ നീരാവിയായി വരുന്ന ഈ പെട്രോളോ ഡീസലിനോ നീരാവിയായി വരുന്നത് അത് കത്തണമെങ്കിൽ ഏകദേശം ഒരു point two milli joules energy എങ്കിലും അവിടെ മിനിമം വേണം. ശരിക്കും ഒരു സിഗരറ്റ് കത്തി നിൽക്കുന്ന സിഗരറ്റിന് നീരാവിയുടെ അടുത്ത് വന്നാൽ പോലും തീപിടുത്തം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അപ്പം മൊബൈൽ ഫോൺ ഉറപ്പായിട്ടും അത്തരത്തിൽ തീപിടുത്തം ഉണ്ടാവില്ല. പക്ഷെ എപ്പോഴാണ് തീപിടുത്തം ഉണ്ടാകുന്നത്? ഈ ഈ തീപ്പൊരി ഡയറക്റ്റായിട്ട് ഡീസലിലോ പി പെട്രോളിലോ കോണ്ടാക്ട് വന്നാൽ അവിടെ തീപിടുത്തം ഉണ്ടാവാൻ സാധ്യത വളരെ ഹൈ ആണ്. അതുപോലെ അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരീക്ഷണം ഒരിക്കലും ചെയ്യരുത്. ഈ ഒരു ശാസ്ത്രീയമായി നോക്കുന്ന സമയത്ത് പലയിടത്തിലും ഈ സിഗരറ്റ് കത്തി വെച്ചിരിക്കുന്നത് നീരാവി ഉണ്ടായാൽ പോലും തീപിടുത്തം ഉണ്ടാവുന്നില്ല. പക്ഷെ അപ്പോൾ മൊബൈൽ ഫോൺ ഒരു കാരണവശാലും ഇത്തരത്തിൽ ചൂടാകുകയോ അതുപോലെ തന്നെ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ കാരണം ചാർജ് ഉണ്ടാകുകയോ സ്പാർക്ക് ഉണ്ടാകുകയോ ഒന്നും ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ ഏകദേശം മുന്നൂറോളം നടത്തിയ പഠനങ്ങളിലാണ് ഇത് തെളിയിച്ചിട്ടുള്ളത്. ഇനി സാധ്യതയുള്ളത് എപ്പോഴാണ്? ഇപ്പോൾ ഫോൺ കേടായിരിക്കുകയാണ്, വളരെ ഫോൺ വളരെ ബാഡായിട്ടുള്ളൊരു ഫോണാണ്, അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഫോണാണ്, ബാറ്ററി ബൾജുണ്ട്, അതുപോലെ പല പ്രശ്നങ്ങളുള്ള ഫോണാണ്. അതോടുകൂടി തന്നെ നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു പവർ ബാങ്കിൽ കൂടെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മോശമായ ഫോൺ നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഫോൺ നല്ലോണം ചൂടാകുകയും പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണോ അല്ലെങ്കിൽ ഫോൺ നല്ലോണം ചൂടായി വളരെ ഡാമേജ് ആയിട്ടുള്ള ഫോണാണെങ്കിൽ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് കഴിയില്ല. പക്ഷെ അല്ലാതെ ഈ ശാസ്ത്രീയമായി നമുക്ക് ഒരു ഫോൺ പിടിച്ച് പെട്രോൾ പമ്പിൽ നിന്നെന്ന് പറഞ്ഞ ഒരു കാരണവശാലും തീപിടുത്തം ഉണ്ടാവാനോ സ്പാർക്ക് ഉണ്ടാവാനോ സാധ്യതയില്ല. എന്നാലും മാക്സിമം ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷെ ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്. പഠനങ്ങൾ നല്ലോണം നടത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഒരു തീപിടുത്തം ഉണ്ടാവുന്നു പല വിദേശ രാജ്യങ്ങളിലൊന്നും അങ്ങനെ ഒരു നിയന്ത്രണമോ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസോ ഒന്നും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പേടിക്കാതിരിക്കുക, ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ പരീക്ഷിച്ച് നോക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരുത്തുക. ചിലപ്പം നമ്മുടെ ഫോൺ കേടായിരിക്കുകയാണ്, നമ്മുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെ വല്ലതും ഉണ്ടാവാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. മറ്റുള്ളവർക്കായി ഈ ഒരു വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.